നമ്മളെ പൊന്നാനി കടപ്പുറത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. കുറച്ച് കക്ക വാരുന്ന ചേട്ടന്മാര് നല്ല ശക്തിയായി കടൽ അത്രയും ഇരുമ്പി നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് ഇവരിത് വാരുന്നത്. പക്ഷെ ഇത് വാരിക്കൊടുന്ന് അത് ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ആ കാഴ്ച ഒന്നും കാണാം, നേരെ വീഡിയോയിലേക്ക്. ഇതെന്താ ചേട്ടാ?
ചുപ്പുടി ചുപ്പുടി.
ചുപ്പിടി. നമ്മൾ ഈ കക്ക എന്നൊക്കെ പറയുന്നത് തന്നെയാണോ?
കക്ക എന്ന് പറഞ്ഞതാണ് കക്ക.
അപ്പൊ ഇതാണ് നമ്മളെ യഥാർത്ഥത്തിലുള്ള കക്ക അല്ലേ? ഇത് തുറന്നിട്ടില്ല അല്ലേ?
തുറന്നില്ല, അത് പൊട്ടിക്കണം.
പൊട്ടിക്കണം.
ഇതാണ് ഇതിന്റെ കയമ്പ്.
ഓഹോ.
അല്ല, പകുതിച്ചായി. കറി വെക്കുമ്പോൾ ചൂട് തട്ടിയാൽ ഒന്നും ആവില്ല.
ആ, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇല്ലേ, നമ്മൾ പോത്തിറച്ചി മേടിക്കൂലേ?
ആ.
അതന്നെ ഇത്.
ആഹാ.
കറി ഇത് രാവിലെ കിട്ടുള്ളൂ.
ആ.
കായ്ക്ക് അവിടെ കിട്ടും.
ആഹാ.
ഉണക്കരി ഇഷ്ടത്തിന് കിട്ടും.
ആഹാ. ഇതിപ്പോ നമ്മൾ കടലിൽ നിന്ന് ഇങ്ങനെ വാരി കൊണ്ടുവന്ന് ഇവിടെ കൂട്ടും.
ആ, കൂട്ടും.
അതിനുശേഷം എന്താ ചെയ്യാ?
ഒരു കൊട്ടക്ക് 135 റുപ്യ.
ഒരു കൊട്ടയ്ക്ക്?
ആ.